നമസ്കാരം, എൻ്റെ പേര് അർജുൻ. ഞാൻ Navayuga Foundation പ്രതിനിധീകരിച്ചാണ് ഞാൻ എത്തിയിരിക്കുന്നത്. Navayuga Foundation നമ്മുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് പോഷകാഹാരക്കുറവില്ലാത്ത അല്ലെങ്കിൽ പൂർണ്ണമായ ആരോഗ്യത്തോടെ വളരുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിന് ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്ന് വെച്ചാൽ സ്കൂളുകളിൽ ന്യൂട്രീഷൻ ക്യാമ്പ് നടത്തി പോഷകാഹാരക്കുറവുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് പോഷകാഹാരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഡോക്ടർ ശിശിരിയുടെ നേതൃത്വത്തിൽ സംസ്കൃത UP school തോട്ടറയിൽ നമ്മൾ നടത്തിയ ഒരു ന്യൂട്രീഷൻ ക്യാമ്പിൽ നമ്മൾ ഏകദേശം 60ഓളം കുട്ടികളന്ന് പങ്കെടുത്തിരുന്നു. അതിനകത്തുനിന്ന് 20 കുട്ടികളെ നമ്മൾ തിരഞ്ഞെടുത്തു. അവർക്ക് വെയിറ്റ് കുറവും അതുപോലെ തന്നെ മാൽന്യൂട്രീഷനും നമ്മൾ മാൽനറിഷ്ഡ് ആണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ട് ഞങ്ങൾ എന്താണ് ഇതിൻ്റെ ഒരു വഴിയെന്ന് ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾ ഈ മൈക്രോ ഗ്രീൻസ് ഫാമിംഗ് ഇവിടെ ചെയ്താലോ എന്നുള്ളൊരു ആശയം ഞങ്ങളുടെ വന്നത്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവിടെ ഒരു മൈക്രോ ഗ്രീൻസ് ഫാം യൂണിറ്റാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സ്കൂളിൽ മൈക്രോ ഗ്രീൻസ് ഫാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മൈക്രോ ഗ്രീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാന്യങ്ങൾ മുളപ്പിച്ചിട്ട് ഏകദേശം ഒരു 3 ഇഞ്ച് ഓളം പൊക്കമായിട്ട് അല്ലെങ്കിൽ ഒരു 7 ദിവസം മുതൽ 14 ദിവസം വരെ പ്രായമായിട്ടുള്ള ചെടികളെയാണ് നമ്മൾ മൈക്രോ ഗ്രീൻസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ എത്ര മാത്രമാണോ ധാന്യം ഇട്ടിരിക്കുന്നത് അതിനേക്കാളും ഒരു 20% മുതൽ 40% വരെ കൂടുതൽ പോഷകാഹാരമുള്ള ഒരു ഭക്ഷണ യോഗ്യമായിട്ടുള്ള ഇതാണ് മൈക്രോ ഗ്രീൻസ് എന്ന് പറയുന്നത്. റെഡ് റാഡിഷാണ്, ഇത് വൈറ്റ് റാഡിഷാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം 8 ദിവസം പ്രായമായിട്ടുള്ള ചെടികളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഭയങ്കര പ്രോട്ടീൻ റിച്ചാണിത് ആയിട്ടുള്ള മൈക്രോ ഗ്രീൻസ് ആണിത്. നമ്മൾ സ്പെഷ്യൽ ആയിട്ട് വെതർ കൺട്രോൾ ചെയ്തുകൊണ്ടിട്ടാണ് ഇത് നമ്മൾ വളർത്തിയെടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻ എ മുതലുള്ള വൈറ്റമിനുകൾ ധാരാളമായി കാണപ്പെടുന്ന ഇനമാണ് ഇത് രണ്ടും. ഇവിടെ നമ്മൾ ഉച്ചയൂണ് പദ്ധതിയോട് കൂടെ തന്നെ നമ്മൾ ഈ മൈക്രോ ഗ്രീൻസ് ഇവർക്ക് സാലഡിലൂടെ കൊടുക്കുകയും അതിലൂടെ പോഷകാഹാരക്കുറവുള്ള കുട്ടികളിലേക്ക് കൂടുതൽ പോഷകം എത്തുകയും അതിലൂടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ പോഷകാഹാരക്കുറവ് കൊണ്ട് ഉണ്ടാകുന്ന വിഷയങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠനത്തിലുള്ള ശ്രദ്ധക്കുറവ്. ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് 12 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് നമ്മൾ പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കുന്നത്. ഇപ്പോൾ ഈ 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പോഷകാഹാരക്കുറവുണ്ടെങ്കിൽ അവരുടെ ജീവിതകാലം മുഴുവനും ഇത് ചിലപ്പോൾ ബാധിച്ചേക്കാം. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ നമുക്ക് ഒരു മെച്യൂർ ആവുന്നതിനേക്കാളും മുമ്പ് തന്നെ ഇവരെ നമുക്ക് പോഷകാഹാരക്കുറവ് പരിഹരിച്ചുകൊണ്ട് പൂർണ്ണ ആരോഗ്യത്തോടെ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഏതൊരു വ്യക്തിയുടെയും സമൂഹത്തിലെ ഏതൊരു വ്യക്തിയുടെയും കടമയാണ് അത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു പോഷകാഹാര കുറവുള്ള ഒരു കുട്ടി നമ്മൾ വളർന്നു വരികയാണെങ്കിൽ അവന് ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ പൂർണ്ണ മാനസികമായിട്ടുള്ള വളർച്ചയില്ലായ്മ, അവന് ശാരീരികമായ ക്ഷമതക്കുറവ്, ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ളൊരു സമൂഹം നമുക്ക് വളർന്നു വന്നാൽ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു ബാധ്യതയായി മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മളിത് നേരത്തെ തന്നെ എത്രയും വേഗത്തിൽ തന്നെ നമ്മൾ ഈ പോഷകാഹാരക്കുറവ് കുട്ടികളിൽ കണ്ടെത്തിയിട്ട് നമ്മൾ വളർത്തിക്കൊണ്ട് വന്നാൽ അവർക്ക് വേണ്ട രീതിയിലുള്ള ഭക്ഷണവും അവർക്കൊരു ദിനചര്യയും പറഞ്ഞു കൊടുത്ത് അവർക്ക് ആ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരെ നമുക്ക് സമൂഹത്തിൽ മുതൽക്കൂട്ടാവേണ്ട ഒരു ജനറേഷൻ തന്നെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും.
ബിജി, തോട്ടര സംസ്കൃത സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്.
ഏകദേശം 2 വർഷത്തോളമായി ഞങ്ങൾ നവയുഗ ഫൗണ്ടേഷനുമായി യോജിച്ച് പ്രവർത്തിക്കുന്നു. കുട്ടികൾക്ക് വിജ്ഞാനപ്രദവും രസകരവുമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇവരുടെ നേതൃത്വത്തിൽ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി നൽകി വരുന്നുണ്ട്. മൈക്രോഗ്രീൻ ഫാമിങ്ങിനെ പറ്റി കുട്ടികൾക്ക് ഒരു അവബോധമുണ്ടാക്കുകയും അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി കുട്ടികളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇവർ ഞങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ എക്സ്പേർട്സിൻ്റെ ക്ലാസ്സുകൾ ഈ ഓൺലൈൻ പഠനകാലത്ത് കുട്ടികൾക്കായി നൽകുകയുണ്ടായി. അതുപോലെ രക്ഷകർത്താക്കളുമൊക്കെ ആ പരിപാടിയിൽ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തു. നമുക്കറിയാം, കുട്ടികളുടെ പോഷകാഹാരക്കുറവ് നല്ലോണം ബാധിച്ചിട്ടുള്ള ഒരു സമയമായിരുന്നു. കുട്ടികൾ ഒട്ടും ഫിസിക്കൽ എക്സസൈസ് ഒന്നുമില്ലാതെ ജങ്ക് ഫുഡ്സൊക്കെ മാത്രം കഴിച്ചിരുന്ന ഒരു സമയം. നമ്മളുടെ അധ്യാപകർക്ക് ഓൺലൈനിലൂടെ മാത്രമേ കുട്ടികളുമായിട്ട് സംവദിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ആ അവസരത്തിൽ ഇങ്ങനെ ഒരു നവയുഗ ഫൗണ്ടേഷനുമായി യോജിച്ച് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കുട്ടികൾക്ക് ഒരു പ്രോജക്റ്റ് വർക്ക് അവർ നൽകിയിരുന്നു. അതിൽ മൈക്രോഗ്രീൻ എങ്ങനെ വീടുകളിൽ കൾട്ടിവേറ്റ് ചെയ്യാം അതിനെ പറ്റിയിട്ട് ക്ലാസ് എടുത്തു. അതിൻ്റെ പരിശീലനം കുട്ടികൾക്ക് നൽകി. അത് വളരെ ഭംഗിയായിട്ട് നമ്മുടെ കുട്ടികൾ വീടുകളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇവാലുവേഷനും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിൻ്റെ പിക്ചേഴ്സൊക്കെ കുട്ടികൾ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ വളർന്നു വന്നതിൻ്റെ പിക്ചേഴ്സൊക്കെ എടുത്ത് ഇവർക്ക് അയച്ചു കൊടുത്ത് ഇവരതിന് നല്ല സപ്പോർട്ടും കൊടുത്തു. കുട്ടികൾക്ക് നന്നായി ചെയ്തവർക്ക് കോംപ്ലിമെൻസും ഒക്കെ കൊടുക്കുകയുണ്ടായി. അത് കുട്ടികൾ വളരെ ആസ്വദിച്ച് ചെയ്തൊരു പ്രവർത്തനമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ കുട്ടികൾ കൊണ്ടുപോകുന്നുണ്ട് എന്ന് മനസ്സിലായതിനാലാണ് അവർ ഇപ്രാവശ്യം നമ്മൾക്ക് അതിനു മുമ്പായിട്ട് നമ്മളുടെ റീഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മുടെ നവംബറിൽ സ്കൂൾ തുറന്നതിന് ശേഷം ഇവരൊരു ഫെബ്രുവരി മാസത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയുണ്ടായി, മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്. അതിൽ രക്ഷകർത്താക്കളും പങ്കെടുത്തിരുന്നു. അതിൽ കുറച്ച് കുട്ടികൾക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കണ്ടുപിടിച്ചതിനാൽ അവരുടെ പാരൻസിനെ പ്രത്യേകമായിട്ട് വിളിച്ച് അവർക്കൊരു ക്ലാസ് കൊടുത്തിട്ട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി. അതോടൊപ്പം അവർക്ക് പരിഹരിക്കേണ്ടതായിട്ടുള്ള ഫുഡ് സപ്ലിമെൻറ്റ്സ് അതും ഇവർ നൽകുകയുണ്ടായി. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇത് ചെയ്തു വന്നത്. അതുകൊണ്ട് ഈ അധ്യയന വർഷം തുടക്കത്തിൽ തന്നെ ഇവർ നമ്മളോട് സമീപിച്ച് നമ്മളുടെ സ്കൂളിൽ, അപ്പോൾ അത് കുട്ടികൾ ഇതിനു മുമ്പ് മൈക്രോഗ്രീൻ ഫാമിങ് വീടുകളിലാണ് അവർ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ സ്കൂൾ തലത്തിൽ വിപുലമായിട്ട് നമുക്കത് ചെയ്താലോ എന്നൊരു ആലോചന ഉണ്ടായി. അപ്പോൾ നമ്മുടെ പാരൻസും എല്ലാവരും വളരെ വില്ലിംഗ് ആയിട്ട് ഇത് ഏറ്റെടുത്തു. അപ്പോൾ അതിൻ്റെ ഇനാഗുറേഷൻ ഇന്നലെ നമ്മുടെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തി. അപ്പോൾ സ്കൂൾ തലത്തിൽ അതുപോലെ മൈക്രോഗ്രീൻ ഫാമിംഗ് എങ്ങനെ വളർത്താം, അതുപോലെ അത് കുട്ടികൾ തന്നെ എങ്ങനെ പരിപാലിക്കണം, അതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ അവരിന്നലെ നൽകുകയുണ്ടായി. അതോടൊപ്പം അതിൻ്റെ ഒരു ഇനാഗുറേഷനും ഇന്നലെ നടത്തുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെയാണ്. വിഷ്ണുദാസ് ഉണ്ട്, അർജുൻ, അതിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും നമ്മളുടെ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദിയും അതോടൊപ്പം നമ്മുടെ സമൂഹത്തിന് ഇത്തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ നവയുഗ ഫൗണ്ടേഷന് ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തുടർന്നും നിരവധി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ആയി മുമ്പോട്ട് പോകാൻ അവർക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.